ഇന്ന് വൈകുന്നേരം മോൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു തട്ടിക്കൂട്ട് cookerbiryani ഉണ്ടാക്കി. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഞാൻ ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് cookerbiryani. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ കുക്കർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ്, എൻ്റെ കയ്യിൽ കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നുള്ളൂ, അത് ഒന്ന് ചെറുതാക്കി ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു. പിന്നെ വെളിച്ചെണ്ണയും കൂടി ചേർത്ത്, പിന്നെ നമ്മുടെ പട്ട, കരയാമ്പൂ, മറ്റേ ഇല, അതിൻ്റെ ഇലയുടെ പേര് മറന്നുപോയി, കുരുമുളക്, ഏലക്ക, അതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഒരു 1.5 സവോള ചെറിയതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റും അര തക്കാളി, ഞാൻ പറഞ്ഞു കുറച്ച് ചിക്കൻ വെച്ചാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അര തക്കാളിയൊക്കെ മതിയാവും, അല്ലെങ്കിൽ നന്നായിട്ട് പുളിയാവും. അപ്പോൾ അര തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നുവെച്ചാൽ ഞാൻ മുളക് പൊടിയൊന്നും അധികം ചേർക്കുന്നില്ല, എരിവ് തീരെ പറ്റാത്ത ടീമാണ് ഇവിടെ ഉള്ളത്. അത് കാരണം കുറച്ച് എരിവേ ഇടുന്നുള്ളൂ. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് നേരത്തെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തിരുമ്മി വെച്ച കുറച്ച് ചിക്കൻ പീസും കൂടെ അതിലേക്ക് ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നോക്കുമ്പോഴത്തേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് ഇന്ത്യ ഗേറ്റിൻ്റെ അരി നേരത്തെ തന്നെ അരമണിക്കൂർ 20 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്കിട്ടൊന്ന് പുരട്ടി എടുത്തിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിക്കുക കേട്ടോ, തിളച്ച വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ചെറിയ വിസിലിൽ 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ cookerbiryani റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയില്ലേ. വെട്ടം കുറവായത് കൊണ്ടിട്ട് അത്ര പെർഫെക്റ്റായിട്ട് ഇതിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നല്ല ഭംഗിയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പാകത്തിന് എരിവും ആണ്. അരി നന്നായിട്ട് വെന്ത് പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ് cookerbiryani ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പ്ലേറ്റിൽ ചൂടാറാനായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം ഞാൻ മറ്റേ സാലഡ്, കച്ചമ്പർ അതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.